നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിലെ അപ്രന്റീസ്മാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. BSc, BCom, BBA ഒക്കെ കഴിഞ്ഞ ആ കുട്ടികൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ അത് ഒരു വർഷത്തേക്കായിരിക്കും ഈ അപ്രന്റീസ്ഷിപ്പ് അവസരം ലഭിക്കുക എന്ന് മനസ്സിലാക്കുക. അപ്രന്റീസ്ഷിപ്പിന് പ്രതിമാസം 9,000 രൂപ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആകെ 10 വേക്കൻസികളാണുള്ളത്. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിന്റെ കൊച്ചിയിലുള്ള ഓഫീസിലായിരിക്കും, കൊച്ചി അവിടെയായിരിക്കും അപ്രന്റീസ്ഷിപ്പിനുള്ള അവസരം ലഭിക്കുക എന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രമിക്കുക. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കൊച്ചിൻ പോർട്ട് അതോറിറ്റി അത് എന്ന് പറയുന്നത് Ministry of Ports, Shipping and Waterways, Government of ഇന്ത്യയുടെ കീഴിലൊരു ഓട്ടോണമസ് ബോഡിയാണ്. അപ്പം 1961 apprenticeship act അനുസരിച്ചാണ് അപ്രന്റീസ്ഷിപ്പിനുള്ള ഈ അവസരത്തിലുള്ള നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിനനുസരിച്ച് വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായിട്ടാണ് വേക്കൻസികൾ. ഒന്ന് ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിൽ 4 വേക്കൻസികളുണ്ട്. അതിൽ 2 വേക്കൻസികൾക്ക് BVoc logistic 60% മാർക്കോടെ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത 2 വേക്കൻസികളിലേക്ക് BBA 60% മാർക്കിൽ കുറയാതെ മാർക്കോടെ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. രണ്ടാമത് ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ 4 ഒഴിവുകളാണുള്ളത്. BCom accounting 60% മാർക്കോടെ പാസ്സായവർക്ക് 2 വേക്കൻസിയും BCom taxation 60% മാർക്കോടെ കഴിഞ്ഞവർക്ക് 2 വേക്കൻസിയുമാണുള്ളത്. അടുത്ത മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റാണ്. അവിടെ BSc ഏതെങ്കിലും വിഷയത്തിൽ BSc ബിരുദം 60% മാർക്കോടെ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 2 വേക്കൻസിയാണ്. അങ്ങനെ ആകെ 10 വേക്കൻസികളാണ് നിലവിലുള്ളത്. ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 9,000 രൂപ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്കുള്ള പ്രധാനപ്പെട്ട തീയതി പറയുകയാണെങ്കിൽ 2020 ജൂലൈ 22 മുതൽ ഓഗസ്റ്റ് 12 വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. റിസർവേഷൻ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. പ്രായം പറഞ്ഞിട്ടുള്ളത് 18 വയസ്സിനും 24 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. Usual government of India ഉയർന്ന പ്രായപരിധി നൽകുന്ന റിലാക്സേഷൻ ഇവിടെയും ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം ഇവിടെ ഓർത്തിരിക്കുക. സ്റ്റൈപ്പൻഡായിട്ട് ഞാൻ പറഞ്ഞു പ്രതിമാസം 9,000 രൂപയായിരിക്കും ലഭിക്കുക. മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കില്ല എന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. TA DA അല്ലെങ്കിൽ താമസ സൗകര്യമൊന്നും കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് അല്ലെങ്കിൽ കൊച്ചിൻ പോർട്ട് അതോറിറ്റി നിങ്ങൾക്ക് ഗ്യാരണ്ടി ചെയ്യുന്നില്ല. സെലക്ഷൻ എന്ന് വെച്ചാൽ ഷോർട്ട് ലിസ്റ്റ്, നിങ്ങളുടെ മാർക്ക് അനുസരിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയോ സ്ക്രീൻ ചെയ്യുകയോ ചെയ്യുന്ന ആൾക്കാരെ ഇന്റർവ്യൂവിനോ അല്ലെങ്കിൽ ഓൺലൈൻ ഇന്റർവ്യൂവിനോ ആയിരിക്കും വിളിക്കുക. അതിനുശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ എന്ന കാര്യം മനസ്സിലാക്കുക. ഡ്യൂറേഷൻ പറഞ്ഞ് ഒരു വർഷത്തേക്കായിരിക്കും ഈ അപ്രന്റീസ്ഷിപ്പ് അവസരം ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പൊ ഈ ഫുൾ ക്വാളിഫിക്കേഷൻ ഉള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ അപേക്ഷിക്കുന്ന നിർബന്ധമായും വാലിഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും ഉണ്ടായിരിക്കണം. അപ്പൊ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നാഷണൽ അപ്രന്റീസ്ഷിപ്പ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അതായത് https:/nats.education.gov.in site നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിനകത്ത് ഫൈൻഡിങ് establishment ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊച്ചിൻ പോർട്ട് അതോറിറ്റി ചൂസ് ചെയ്യുക. അതിനുശേഷം ബാക്കി ഡീറ്റെയിൽസ് കുറിച്ച് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതിയാവും. അതുപോലെ NATS പോർട്ടലിൽ അപ്ലൈ ചെയ്യുന്നവരെ നിങ്ങൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവരെ മാത്രമേ കൺസിഡർ ചെയ്യത്തുള്ളൂ എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഓഗസ്റ്റ് 12-ന് മുമ്പ് ചെയ്തവർ ആയിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. നേരത്തെ ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തവർ ഇനി അപേക്ഷിക്കാൻ എലിജിബിൾ അല്ല. അതുപോലെ റിസൾട്ട് വന്ന് 3 വർഷത്തിന് ശേഷമുള്ളവരും ഇതിലേക്ക് അപേക്ഷിക്കാൻ എലിജിബിൾ അല്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ അപ്രന്റീസ്ഷിപ്പ് കഴിഞ്ഞ് നിയമനം, സ്ഥിര നിയമനം ലഭിക്കുക എന്നുള്ള ഗ്യാരണ്ടി ഒന്നുമില്ല അങ്ങനെയുള്ള. പക്ഷേ അപ്രന്റീസ്ഷിപ്പ് നിങ്ങളുടെ കരിയറിനുള്ളൊരു എക്സ്പീരിയൻസ് ആയിട്ട് കൗണ്ട് ചെയ്യും. പല പോസ്റ്റുകളിലേക്കും ഈ അപ്രന്റീസ്ഷിപ്പ് കഴിഞ്ഞവർക്ക് മുൻഗണന ലഭിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ആപ്ലിക്കേഷൻ ഫീസ് ഒന്നുമില്ല, സൗജന്യമായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. സെലക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നമ്മൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ടെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇതേക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്, ഭാവിയിലുള്ള അപ്ഡേറ്റ്സ് ഒക്കെ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ വെബ്സൈറ്റായി https://www.cochinport.gov.in സൈറ്റിൽ അപ്ഡേഷനൊക്കെ വരുന്നതായിരിക്കും. ഇപ്പം അപ്ലൈ ചെയ്യുന്നവരുടെ ഈ സൈറ്റ് സന്ദർശിക്കുക. അതിൽ അപ്ലൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും സംശയം, എന്തെങ്കിലും NATS register ചെയ്യാനുള്ള സംശയമൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി welfareofficer@cochinport.gov.in എന്ന ഇമെയിൽ ID നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിൽ രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.